Palakkadan Ruchikal YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. പിന്നെ നമ്മുടെ ചാനലിന് 100 സബ്സ്ക്രൈബേഴ്സായ സന്തോഷം കൂടെ നിങ്ങളെ അറിയിക്കുന്നു. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നന്ദി. പിന്നെ ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കോവയ്ക്കയാണ്. നമ്മുടെ വീട്ടിലുണ്ടായത് തന്നെയാണ്, കുറച്ചേ കിട്ടിയുള്ളൂ. അപ്പോൾ ഇന്ന് അത് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. എന്താ കോവയ്ക്ക ഞാൻ കഴുകി വൃത്തിയാക്കുകയാണ്, അരിഞ്ഞെടുക്കട്ടെ. അതിന് ശേഷം നമ്മൾക്ക് ചേരുവകളൊക്കെ ചേർത്ത് കുറച്ച് തന്നെ ഉള്ളത്. ഞാൻ യൂട്യൂബിൽ ചാനൽ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കിട്ടിയപ്പോൾ ഇന്ന് അത് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനിവിടെ ഉപയോഗിക്കുന്നത് ചീനിച്ചട്ടി വന്നിട്ട് ഇരുമ്പിൻ്റെയാണ്. അപ്പം നമ്മൾക്ക് കുറച്ച് എണ്ണ ഉപയോഗിച്ചാൽ മതി, കുറച്ച് ഗ്യാസിൻ്റെയൊക്കെ മതി. ആ ചട്ടിൻ്റെ ചൂടിൽ വെന്തെടുക്കാം. നല്ല ടേസ്റ്റും ആയിരിക്കും അതിൽ വയ്ക്കുമ്പോൾ. പിന്നെ അയണിൻ്റെ അംശവും നമ്മൾക്ക് കിട്ടും. അപ്പോൾ ഒരുപാട് എണ്ണ വേണ്ട ഈ ചട്ടിയിൽ, അതാണ് ഏറ്റവും വലിയ ഗുണം. നമുക്കിപ്പോൾ എണ്ണ എല്ലാവർക്കും അത്ര നന്നൊന്നും അല്ലല്ലോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. പെട്ടെന്നായി കിട്ടും, അതാണ് ഇതിൻ്റെ ഗുണം ഇരുമ്പ് ചട്ടി. ഒരു പച്ചമുളകും ഞാൻ ചേർക്കുന്നുള്ളൂ, എരിവ് കമ്മിയായിരിക്കാൻ. ഇത്തിരി 2-3 കറുവേപ്പിലിൻ്റെ ഇലയും കൂടെ ചേർത്തു മണത്തിന്. ഞാൻ വറുക്കുന്ന സാധനമൊക്കെ ഇരുമ്പ് ചട്ടിയിലാണ് വറുക്കുക. ഇതാ ഒരു വലിയുള്ളി ഒരെണ്ണം അരിഞ്ഞിട്ടിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നാൽ മതി, നല്ല ടേസ്റ്റാണ് ഇരുമ്പ് ചട്ടിയിൽ വെച്ച്. ഞാൻ ഒരു സ്പൂണ് തേങ്ങ ചേർക്കുന്നുണ്ട്. അത് ഒരുപാടൊന്നും ഇളക്കി അത് മൊരിയൊന്നും വേണ്ട. ഇട്ട് കഴിഞ്ഞത് നമുക്കത് ഇളക്കിയത് പാകമാവും. ഇതാ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. നമ്മുടെ കോവയ്ക്ക വറുത്തത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.